SSC ഒരു വർഷം നിരവധി നോട്ടിഫിക്കേഷനാണ് നമ്മുടെ മുന്നിലേക്ക് തരാറുള്ളത്. ഈ ഒരു കലണ്ടർ നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള കലണ്ടർ തന്നെയാണ്, നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയതാണ്. SSCയുടെ കലണ്ടർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2025-26-ലേക്കുള്ള കലണ്ടർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിരവധി അവസരങ്ങൾ വരാനായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 28 ഫെബ്രുവരി 2025 മുതൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മുടെ combined graduate level, minimum degree ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹൈ സാലറിയും അലവൻസ് ഒക്കെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് തന്നെയാണ്. ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇനി മുന്നോട്ടേക്കുള്ളത് നമ്മുടെ അടുത്ത പേ കമ്മീഷൻ വരുന്ന സമയത്ത് ഇപ്പോൾ ഉള്ള സാലറിയും അലവൻസിലൊക്കെ നല്ല രീതിയിലുള്ള ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഇപ്പോൾ ഉള്ളതിനേക്കാളും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതലായിരിക്കും നമുക്ക് സാലറിയും അതുപോലെ തന്നെ അലവൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് ലഭിക്കാനായിട്ട് പോകുന്നത്. നിലവിലുള്ള പേ കമ്മീഷൻ മാറി പുതിയ പേ കമ്മീഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്ര നാളും നോക്കുന്ന പോസ്റ്റുകളുടെ എല്ലാം തന്നെ അതുപോലെ പുതിയതായിട്ട് നോക്കാൻ വരുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ പോസ്റ്റുകൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് തുറന്നു തരുന്നത്. അതുപോലുള്ള മറ്റൊരു പോസ്റ്റാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക് CAPF-ലേക്കുള്ള നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം യോഗ്യത ഡിഗ്രിയാണ്. അതുപോലെ തന്നെ കമ്പൈൻഡ് ഹൈ സെക്കൻഡറി ലെവലിലേക്കുള്ള എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. +2 ആണ് ഇതിൻ്റെ യോഗ്യത. 27 മെയ് 2025-ന് അപേക്ഷ തുടങ്ങും. 25 ജൂൺ 2025 വരെ അപേക്ഷിക്കാം. ജൂൺ ജൂലൈ 2025, ജൂൺ ഓഗസ്റ്റ് ആണ് 2025. ഈ ഒരു ടൈമിലായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുക. പിന്നെ നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വരുന്നുണ്ട്. അതായത് MTS, അതുപോലെ ഹവിൽദാർ പോസ്റ്റ് മിനിമം 10ാം ക്ലാസ്സിന് ആണ് ഇതിൻ്റെ യോഗ്യത. അതുപോലെ തന്നെ സ്റ്റെനോഗ്രാഫർ വരുന്നുണ്ട്, പിന്നെ ജൂനിയർ എഞ്ചിനീയർ വരുന്നുണ്ട്, പിന്നെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ വരുന്നുണ്ട്, പിന്നെ constable executive male and female Delhi പോലീസിലേക്ക് വരുന്നുണ്ട്. ഡൽഹി പോലീസിലേക്ക് നാലിലധികം നോട്ടിഫിക്കേഷൻ വരുന്നത്, നാലിൻ്റെ അടുത്ത് നോട്ടിഫിക്കേഷൻ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ മാത്രം 40,000-ൻ്റെ അടുത്ത് വേക്കൻസി ഓൾറെഡി റിപ്പോർട്ട് ചെയ്ത കാര്യവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിരവധി പോസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. പിന്നെ നമ്മുടെ GD constable examination 2026-ന്റെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 11 നവംബർ 2025-നാണ് അടുത്ത GD notification വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുന്ന വളരെ മികച്ചൊരു അവസരം തന്നെയാണ് നമ്മുടെ SSC എന്ന് പറയുന്നത്. അതുപോലെ RRBൻ്റെ ഉണ്ട്. RRBൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് മുന്നോട്ടേക്ക് ലഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. നിരവധി നിരവധി ഓപ്പർച്യൂണിറ്റി നമുക്ക് RRB വഴിയും ലഭിക്കാനായിട്ടുണ്ട്. അതായത് RRB ഇത്തവണ നമുക്ക് വിളിച്ച ഒരുപാട്, അടുത്ത തവണ RPF ഇല്ലാന്നേ ഉള്ളൂ, പക്ഷേ മറ്റുള്ള ഒരുപാട് പോസ്റ്റുകൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലൈക്ക് നമ്മുടെ NTPC ആവട്ടെ, അങ്ങനെ വിവിധ പോസ്റ്റുകൾ. ഇപ്പം നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ പരീക്ഷ, അതായത് ഗ്രൂപ്പ് ഡീൻ്റെ അപേക്ഷ ഇപ്പോൾ എന്തായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള അവസരങ്ങൾ RRB ആവട്ടെ, അതുപോലെ തന്നെ SSC ആവട്ടെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുതരുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് ഇവിടെ നമുക്ക് വരുന്നത്. സോ ഇതിന് കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ ഓഫ്ലൈൻ ബാച്ചസിലൂടെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം മെൻറ്റേഴ്സിനെ നേരിട്ട് കണ്ട് സംസാരിച്ച് നമുക്ക് ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാക്കിയെടുക്കാനും പഠിച്ച കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ പരീക്ഷയിൽ ആപ്ലിക്കബിൾ ആക്കാനും സാധിക്കുന്നത് ഓഫ്ലൈൻ ബാച്ചസിലൂടെയാണ്. സോ ഇതിന് നിങ്ങളെ ഏറെ സഹായിക്കുന്ന ഒരു ഓഫ്ലൈൻ ബാച്ചസ് കൂടി നമുക്കിതിലൂടെ തന്നെ പരിചയപ്പെടാവുന്നതാണ്. ഇത്രയും കണ്ട ഇത്രയും പോസ്റ്റുകളുടെ എല്ലാം സിലബസ് ഏകദേശം സെയിം ആയിട്ടാണ് വരുന്നത്. നമ്മുടെ GD ആവട്ടെ, അതുപോലെ CPO ആവട്ടെ, CHSL ആവട്ടെ, CGL ആവട്ടെ, അതുപോലെ ഇവിടെ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ പോസ്റ്റിൻ്റെയും MTS ഉൾപ്പെടെയുള്ള എല്ലാ പോസ്റ്റിൻ്റെയും സിലബസ് ഏകദേശം സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ഒറ്റ പരീക്ഷ, അതായത് ഈ ഒറ്റ പഠനത്തിലൂടെ ഇതിൽ വരുന്ന എല്ലാ പരീക്ഷകളും നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ മുന്നിലുള്ള ഏത് ജോലി വേണം എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാനും പറ്റുന്നതായിരിക്കും. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ കാണുന്ന എല്ലാ പോസ്റ്റുകളിലേക്കും നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാൻ സാധിക്കും. ഈവൻ നമ്മൾ കലണ്ടറിൽ കാണിച്ചിട്ടുള്ള എല്ലാ പോസ്റ്റുകളും നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാനും സാധിക്കുന്നതാണ്. ഇതിനെല്ലാം കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ മികച്ചൊരു അവസരം തന്നെയായിരിക്കും. നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്. നമ്മുടെ സൈലത്തിൽ regular SSC regular offline batches ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഫെബ്രുവരി 2025 മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 10 ഫെബ്രുവരി 2025 മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 6 മാസത്തെ കോഴ്സാണ്. നിങ്ങൾക്കിവിടെ 14,999 രൂപയാണ് ഇൻക്ലൂഡ് GST ഉൾപ്പെടെ വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. കോഴിക്കോട്, അതുപോലെ പാലക്കാട്, തൃശ്ശൂർ തുടങ്ങിയ ജില്ലയിലാണ് നമുക്കിവിടെ ഓഫ്ലൈൻ ബാച്ചസ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇനി നമുക്ക് ക്ലാസ്സിൻ്റെ ഫീച്ചേഴ്സ് നോക്കിയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 450-ൽ പ്ലസ് ഹവേഴ്സ് ഓഫ്ലൈൻ ക്ലാസ്സസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. പ്ലസ് ഓൺലൈൻ ക്ലാസ്സസും ഇവിടെ അവൈലബിൾ ആണ്. 6 മാസത്തെ കോഴ്സാണെന്ന് നമ്മൾ പറഞ്ഞു. വീക്ക്ലി 3 ഓഫ്ലൈൻ സെക്ഷൻസും അതുപോലെ തന്നെ 3 ഓൺലൈൻ സെക്ഷൻസും നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ഈ റെഗുലർ ബാച്ചസിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. Then key ഹൈലൈറ്റ്സിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നതാണ് SSC ആസ്പിരൻസിന് വളരെ മികച്ച ബാച്ചസ് ആണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ SSCൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഈ ഒരു 6 മാസത്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റിയാണ് നമുക്കിവിടെ ക്ലാസ്സുകൾ തരാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഡെയിലി ക്വിസും കാര്യങ്ങളും, പിന്നെ വീക്ക്ലി ടെസ്റ്റ്, അതുപോലെ തന്നെ സബ്ജക്ട് വൈസ്ഡ് ടെസ്റ്റ്, അതുപോലെ നമുക്ക് മോക്ക് ടെസ്റ്റ്, സ്റ്റഡി മെറ്റീരിയൽസ് തുടങ്ങിയ daily practical problem solving sheets etcetera കുറേ അധികം ബെനിഫിറ്റ്സും കാര്യങ്ങളും ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഈ ഒരു എക്സാംസ് നമ്മൾ ക്രാക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ഇത്ര നേരം പറഞ്ഞിട്ടുള്ള ഈ പോസ്റ്റിലൂടെ നമുക്ക്, അതായത് ഓരോരോ പോസ്റ്റിൻ്റെ നെയിമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ജോബിലേക്ക് കടക്കുകയാണെങ്കിൽ ഓഡിറ്റർ, അസിസ്റ്റൻറ്റ്, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ, ഇൻസ്പെക്ടർ, അതുപോലെ sub inspector, sub inspector in Delhi Police and CAPF ആണ്. അതുപോലെ മറ്റുള്ള ഫോഴ്സുകളിലും ഇവിടെ പറയുന്നുണ്ട്. Then also section officer, tax assistant, അതുപോലെ സോർട്ടിംഗ് അസിസ്റ്റൻറ്റ്, പിന്നെ postal assistant, lower division clerk, data entry operator, അങ്ങനെ നിരവധി പോസ്റ്റുകൾ നമുക്കിതിലൂടെ എടുക്കാനായിട്ട്, അതായത് ഇതിലൂടെ പഠിച്ച് നേടാനായിട്ട് സാധിക്കും. ഇതിലൂടെ വരുന്ന ക്ലാസ്സിൻ്റെ ഡ്യൂറേഷനും സമയമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ സമയം 175 മണിക്കൂറാണ് പറഞ്ഞിട്ടുള്ളത്. ജനറൽ ഇൻ്റലിജൻസിലേക്ക് നടക്കുകയാണെങ്കിൽ റീസണിംഗ് ഭാഗം 85 മണിക്കൂറാണ് പറയുന്നത്. അതുപോലെ തന്നെ ജനറൽ അവയർനെസ് GK 125 മണിക്കൂറാണ് പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് 85 മണിക്കൂറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ ഇപ്പോൾ ഒരു നമ്പർ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അതായത് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. കോഴിക്കോടിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കാണുന്നത്. കോഴിക്കോട് ഓഫ്ലൈൻ ബാച്ചസിൻ്റെ ഡീറ്റെയിൽസ് ആണിത്. അതുപോലെ തന്നെ തൃശ്ശൂർ ഓഫ്ലൈൻ ബാച്ചസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ ജസ്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അതുപോലെ പാലക്കാടും ഓഫ്ലൈൻ ബാച്ചസ് ഇപ്പോൾ അവൈലബിൾ ആണ്. സോ വളരെ പെട്ടെന്ന് നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്കിതിന് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻസും അസിസ്റ്റൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും.